ഹായ് ഫ്രണ്ട്സ്, Lizzy kitchen ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഷേക്കാണ്. മാങ്ങ വെച്ചിട്ടാണ് ഷേക്ക് ഉണ്ടാക്കണേ. ഇപ്പോൾ മാങ്ങയുടെ സീസണാണ്. അപ്പോൾ പലതരം മാങ്ങകൾ കിട്ടും. അപ്പോൾ നമ്മൾ വീട്ടിൽ കിട്ടുമ്പോൾ ഇതേപോലെ ഒന്ന് ഷേക്ക് അടിച്ച് നോക്കാം. അപ്പം ഞാനിവിടെ ഒരു ഒരു മാങ്ങ, വലിയൊരു മാങ്ങയാണ് കിട്ടിയിരിക്കുന്നത്. വണ്ടിക്കാർ കൊണ്ടുവന്ന് തന്ന മാങ്ങയാണ്. അപ്പോൾ അതിൻ്റെ പേരൊന്നും പ്രത്യേകിച്ച് അറിയില്ല. ഒരു വലുപ്പമുള്ള മാങ്ങ. പിന്നെ നമുക്ക് ഒരു പാക്കറ്റ് പാല്, പിന്നെ ഒരു ഇത്തിരി ഒരു മണം വ്യത്യാസത്തിന് വേണ്ടിയിട്ട് ഒരു ബൂസ്റ്റ് അല്ലെങ്കിൽ ഹോർലിക്സ് ഏതാ ഇഷ്ടമെന്ന് വെച്ചാൽ ഇടാം. പിന്നെ പഞ്ചസാര മാങ്ങയുടെ മധുരം അനുസരിച്ച് നമ്മൾ ഇട്ടാൽ മതി. ബദാം, കപ്പലണ്ടി, നമുക്ക് അങ്ങനത്തെയുള്ള ഐറ്റംസുകൾ അലങ്കരിക്കാനൊക്കെ ആയിട്ട് എടുക്കാം. അത്ര കൂട്ടേ നമുക്ക് വേണ്ടൂ. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണണമെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യം നമുക്ക് ഈ മാങ്ങയുടെ തൊലി ചെത്തി കളഞ്ഞ് കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. വലിയ മാങ്ങ ആയതുകൊണ്ടാണ് നമ്മൾ ഒരു മാങ്ങ എടുത്തിരിക്കുന്നത്. അല്ല മീഡിയം വലുപ്പമാണെന്ന് വെച്ചാൽ ഒരു രണ്ടെണ്ണം ഒക്കെ നമുക്ക് എടുക്കാം കേട്ടോ. ഇത് അത്യാവശ്യം നല്ല മധുരമുണ്ട്, നല്ല കഴമ്പുമുണ്ട്. ഇതിനെ നമുക്ക് നല്ല ചെറിയ പീസുകളാക്കി നുറുക്കി മിക്സിയുടെ ജാറിലേക്ക് ഇടാം. ഇത് മാങ്ങ അടിച്ചു കഴിഞ്ഞിട്ട് നമുക്കതിൻ്റെ മധുരം നോക്കിയിട്ട് വേണം പഞ്ചസാര ചേർക്കാനായിട്ട് കേട്ടോ. ചില മാങ്ങ നല്ല മധുരമായിരിക്കും, ചിലത് പുളിയായിരിക്കും. അപ്പം നമ്മളത് അനുസരിച്ച് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മധുരം ചേർക്കണം. അപ്പോൾ നമ്മുടെ മാങ്ങ ചെത്തി കഴിഞ്ഞിട്ട് നുറുക്കി ഇനി നമുക്ക് ജാറിലിട്ട് നന്നായി അടിക്കാം. അപ്പോൾ ഇവിടെ മാങ്ങ നന്നായി അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര ഇടാം. ഒന്ന്, ഞാനൊരു നാല് സ്പൂൺ എടുത്ത് അടി ഇടുന്നുണ്ട്. എന്നിട്ട് അടിച്ചിട്ട് മധുരം നോക്കാം. നമുക്കിതിൽ ബൂസ്റ്റും കൂടി ഇട്ട് ഒന്ന് അടിക്കാം. ഇങ്ങനെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഓരോ ഐറ്റം ഓരോ ഐറ്റം ഇടുമ്പോൾ നന്നായി അലിഞ്ഞ് ചേർന്നോളും, അല്ലെങ്കിൽ കട്ട പിടിക്കും. ഇനി നമുക്ക് നമ്മുടെ പാല് കട്ട് ചെയ്തൊന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചിട്ട് അതിലേക്ക് ചേർക്കാം. ഈ പാല് വേണമെങ്കിൽ കാച്ചി വെച്ചിട്ട് ഫ്രീസറിൽ വെച്ച് കട്ടയാക്കാം കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ഞാൻ പാക്കറ്റ് പാല് അങ്ങനെ തന്നെ കട്ടയാക്കിയാണ്. നമുക്ക് ഇപ്പോൾ ഇങ്ങനെ പച്ചപ്പാല് വേണ്ടെന്ന് വെച്ചാൽ തിളപ്പിച്ചിട്ട് ഫ്രീസറിൽ വെക്കുക, കട്ടയാക്കിയിട്ട് ഉപയോഗിക്കുക. കട്ടയാക്കുമ്പോൾ നല്ല തിക്ക് കിട്ടും നമ്മുടെ ഷേക്കിന്.
അപ്പം നമ്മളതിൽ പാലും ഒക്കെ അടിച്ച് നമ്മുടെ ഷേക്ക് റെഡി ആയിട്ട് നല്ല തിക്കായിട്ട് വരുന്നുണ്ട്. നമ്മുടെ ഐസ് നല്ല കട്ട് ചെയ്തുകൊണ്ടാണ് ഇത്രയും തിക്കായിട്ട് നമുക്ക് കിട്ടുന്നത്. ഇതിലേക്ക് അണ്ടിപ്പരിപ്പ്, കപ്പലണ്ടി, പിന്നെ ബദാം ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് നല്ല ഭംഗിയിൽ അലങ്കരിക്കാം. അപ്പം നമ്മുടെ മാങ്കോ ഷേക്ക് ശരിയായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്യണം. അഭിപ്രായം പറയാൻ മറക്കരുത്. Thank you.